ഇങ്ങനെ വാലാട്ടുന്നത് എന്തിനാണെന്നറിയാമോ? വല്ലപ്പോഴും രണ്ടോ മൂന്നോ ചിക്കൻ കാല് കൊടുക്കണതിൻ്റെ ഒരു സ്നേഹം കൊണ്ടാണ് ഇവൻ കിടന്ന് വാലാട്ടുന്നത്. എൻ്റെ കയ്യിൽ പക്ഷേ ഒന്നുമില്ല കൊടുക്കാനായിട്ട്. ഓ ഇരുന്നവിടെ ഒന്ന് നടക്കാൻ ഇറങ്ങിയത്. അപ്പോഴേ കുറച്ച് ചങ്ങായിമാരെയൊക്കെ കണ്ടു. ഇതാ ഗർഭിണിയായ ഒരു ഡോഗാണേ. അവളെ കണ്ടും കൊണ്ട് വേറെ ഒരു നായ്ക്കുട്ടി ഓടി വന്നു. അതിൻ്റെ കുഞ്ഞായിരിക്കും മുന്നേ ഉള്ള. ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാമേ. ഇന്ന് നടക്കാൻ പോയിട്ട് വന്നപ്പോഴത്തേക്കൊരു സൂത്രം കിട്ടി, അത് കാണിച്ചു തരാം. ഇപ്പോൾ നമുക്ക് ആദ്യം പോയിട്ട് നമ്മുടെ കുഞ്ഞും ലിയോയും എവിടെ ഇരിക്കുകയെന്ന് നോക്കിയിട്ട് വരാമേ. ലിയോ അതായിരിക്കുകയാണ്. ഇതേ അത് കണ്ടോ, ഞാനിതിൽ രാത്രി ആയതുകൊണ്ടേ ഇതിൽ ലൈറ്റിട്ട് മൊബൈലിലെ, അതുകൊണ്ടാണ് അതിൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ തിളങ്ങുന്നത്. ഇത് കുഞ്ഞാപ്പൂത ഇവിടെ ഇരിപ്പുണ്ട്, മുകളിൽ കയറിയിരിക്കണം. തുണിയെല്ലാം കഴുകിയിട്ടിരിക്കണുണ്ടേ, കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ട്. അങ്ങനെ ഇവിടെ രണ്ടുപേരും ഇരിക്കുക. ഓ കുഞ്ഞാപ്പൂത എടുത്ത് ചാടയാണ്. അവനെപ്പോഴും ഡിപ്രഷനാണ്, ഡിപ്രഷൻ കുഞ്ഞു. ഇതേത് കണ്ട, ഇവൻ ഒരു ചക്കരയുമാണ്. എന്നാൽ അവന് ദേഷ്യം വന്നാൽ അവനെ പിടിച്ചാൽ കിട്ടത്തില്ല, അങ്ങനെയാണ്. ഇതൊക്കെ ബാൽക്കണിയിൽ കുറച്ച് മോള് കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ട, ഇവർ രണ്ടുപേരും ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് ഞാൻ ഒരു സൂത്രം കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, അതിപ്പോൾ കാണിച്ചു തരാമേ. സി, ഇത് ഇതൊരു പാത്രം. ഇതേ ഇത് കണ്ടോ, ഇന്ന് വാക്കിംഗ് പോയപ്പോഴേ കിട്ടിയതാണേ. കുമിളാണേ. നമ്മളെ നാട്ടിലാണെങ്കിൽ കുറച്ച് വിരിഞ്ഞ കുമിളാണ് കിട്ടുന്നത്. ഇവിടെ ഇത് mashroom ഇവിടെ ഇതേപോലെയാണ് ഉണ്ടാകുന്നത്. ഇത് വിരിയത്തില്ല. പിന്നെ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഇതങ്ങ് പിന്നെ നമ്മളെ മറ്റേ ഈ ഒരു ഒച്ചുണ്ടല്ലോ, ഇതൊക്കെ കളയണം. ഒച്ച് തിന്നതാണെന്ന് തോന്നുന്നു. ഒരു മസ്തിഷ്ക ജ്വരം പരത്തണ ഒരു ആഫ്രിക്കൻ ഒച്ച എന്തോ ഒരു സാധനം ഉണ്ടല്ലോ, അത് കഴിച്ച് കളയും. ഇത് ഇതിപ്പോൾ ഞങ്ങളിപ്പോൾ വാക്കിങ്ങിന് പോയപ്പോഴത്തേക്ക് അവിടെ കണ്ടതാണ്. ഇന്നലെ ചെറുതായിട്ടിങ്ങനെ മഴ പെയ്തു. മഴ പെയ്തപ്പോഴത്തേക്ക് പൊട്ടി മുളച്ചതാണ്. കുറച്ചും കൂടെ നമ്മളിത് വിരിയാനെന്ന് പറഞ്ഞും കൊണ്ട് അവിടെ നിർത്തുകയാണെങ്കിൽ പിന്നെ ഇതിൽ പുഴുവാകും, പിന്നെ കഴിക്കാൻ പറ്റത്തില്ല. ആദ്യം നമുക്ക് ഭയം തോന്നി ഇതിൻ്റെ രൂപം കണ്ടിട്ടേ കഴിക്കാൻ. പിന്നെ മൂക്കിന് വെച്ചിട്ട് മണത്ത് നോക്കിയപ്പോൾ നല്ല കുമിളിൻ്റെ മണമുണ്ട്. പണ്ട് നാട്ടിൽ വെച്ചൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്, മണമുണ്ട്. പക്ഷേ എന്നിട്ട് ഇപ്പോൾ ഒരു സിസ്റ്റമൊക്കെ ഉണ്ടല്ലോ നമ്മളൊക്കെ ഇതിൻ്റെ ഈ ഫോട്ടോ എടുത്തിട്ട് പിന്നെ ഗൂഗിളിൽ നോക്കാൻ വേണ്ടിയിട്ടേ പിന്നെ കഴിക്കാൻ ഭക്ഷ്യയോഗ്യമാണോ എന്താണെന്നൊക്കെ അതിലിതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണിച്ചു തരും. കുഞ്ഞാ കുഞ്ഞാ എന്തോന്നാ തിന്നാനുള്ള സാധനമാണെന്ന് പറഞ്ഞ തപ്പാണ്. എടാ എടാ ഉമ്മ വയ്ക്കാതെടാ കുഞ്ഞാ. എടാ നിക്കറിലതാ മൂത്രമൊക്കെ കൊണ്ട് തളം കെട്ടി കിടപ്പുണ്ട് നിക്കർ കുഞ്ഞിക്ക്. എടാ മക്കളെ നിക്കർ കുഞ്ഞി. ഇനി രണ്ട് ദിവസം കൂടെ കൂടെ തന്നെ സ്വാതന്ത്ര്യം കട്ടിലൊക്കെ കയറാൻ വേണ്ടി. രണ്ട് ദിവസമല്ല, നാളെയും നാളെയാണെന്ന് തോന്നണം അവരെ ഫൈനൽ പ്രോഗ്രാം. അത് കഴിഞ്ഞിട്ട് പതിനേഴാം തീയതി ഇവിടെ എത്തും. അത് കഴിഞ്ഞിട്ട് പിന്നെയും സ്വാതന്ത്ര്യക്കുറവ് തന്നെ. പിന്നെ എന്നാണെന്ന് അറിഞ്ഞൂടാ, ചിലപ്പോൾ ഇരുപതാം തീയതി വെച്ചിട്ട് ശേഷം ഇരുപതാം തീയതിക്ക് ശേഷം നാട്ടിൽ പോകണമെന്ന് വിചാരിക്കണേ. ഒരു പത്ത് ദിവസം പോയിട്ട് വരാമെന്ന് വിചാരിക്കണം. ഈ പൂച്ചയൊക്കെ ഉള്ളതുകൊണ്ടേ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാനൊന്നും പറ്റുന്നില്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇനിയിപ്പോൾ മോൻ്റെ പരീക്ഷയൊക്കെ വരുന്നുണ്ട് അടുത്ത മാസം ഏഴാം തീയതി. അപ്പോൾ അതിനു മുമ്പേ പോയിട്ട് വരാമെന്നാണ് വിചാരിക്കുന്നത്. ഈ കുമിളെല്ലാം എടുത്തുകൊണ്ട് വെച്ച് കഴിക്കുന്നതുകൊണ്ട് നിങ്ങളൊക്കെ ഇതേപോലെയൊക്കെ കിട്ടുകയാണെങ്കിൽ സൂക്ഷിച്ച് കഴിക്കണേ, ഒക്കെ നോക്കിയിട്ടൊക്കെ കഴിക്കണം. ഇനി ഞാനെടുത്ത് വെച്ചിട്ട് കഴിച്ചു എന്ന് ഇതുകൊണ്ട് ഒരു ഒരു ഇരട്ട വാലി ഇരിക്കണുണ്ട്. ഞാനെടുത്ത് വെച്ചിട്ട് കഴിക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് പിന്നെ നിങ്ങളാരും അങ്ങനെയൊന്നും കഴിക്കരുത്. പലരും കുമിളൊക്കെ കഴിച്ച് മരിച്ചു പോയിട്ടുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. ഉണ്ട് മറ്റുള്ളവരുടെ അടുത്തൊക്കെ ആരാഞ്ഞ് നല്ലതാണോ ചീത്തയാണോ എന്നൊക്കെ ആരാഞ്ഞിട്ട് വേണം കഴിക്കാൻ. ഇതേ വീണ്ടും രണ്ടുപേരും കൂടെ ഇവിടെ വന്നിരിപ്പുണ്ട്. തല്ല് പിടിക്കാനുള്ള ഒരു ചാൻസൊക്കെ ഉണ്ട്. കുഞ്ഞുവിനെ കൊണ്ട് ഒരു ഇത് ലിയോപ്പിക്ക് ഒരു സ്വസ്ഥതയില്ല. കാരണം അപ്പിടാൻ പോലും സമ്മതിക്കൂല അവൻ. ഓക്കെ, ഇനി നമ്മുടെ ജിഞ്ചർ ഒന്ന് പോയി കണ്ടിട്ട് വരാം കേട്ടോ. ലിയോപ്പി ഇതിപ്പോൾ ഇവിടെയൊക്കെ ഇതേപോലെ സ്ഥലങ്ങളിലൊക്കെ കയറി പാത്ത് അവിടെ ഇരുന്ന് ഉറങ്ങും. ലിയോപ്പിക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണേ. പിന്നെ അരച്ച് കലക്കി അടച്ചാലേ കഴിക്കുകയുള്ളൂ. ഇന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ചോറും ചിക്കൻ ലിവറും ഒക്കെ ചേർത്ത് അരച്ച് ഇഞ്ചടി ചിക്കൻ അമ്മ ഭയങ്കര ദേഷ്യക്കാരിയാണ് കേട്ടോ ഇവള്. ചിക്കൻ ലിവറും ഒക്കെ ചേർത്ത് അരച്ചു കൊടുത്ത് പിന്നെ ഇവളെത്ര ദേഷ്യം കാണിച്ചാലും എത്ര ദേഷ്യം കാണിച്ചാലും നമുക്ക് കളയാൻ തോന്നില്ല അവളെ. കണ്ണടയ്ക്കണ മറ്റവൻ കട്ടിൻ്റെ അടിയിലൂടെ കയറി. ഇനി നമുക്ക് ജിഞ്ചർ കുട്ടൻ്റെ അടുത്തൂടെ പോയിട്ട് നമുക്ക് വീഡിയോ നിർത്താം. അപ്പോൾ അങ്ങോട്ട് പോകാമേ. ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇങ്ങനെ ഒരു സ്ലോ ആയിട്ടുള്ള ഒരു ലൈഫ് ഇങ്ങനെ ജീവിച്ചങ്ങ് പോകുന്നു, അത്രേ ഉള്ളൂ. അയ്യോ, ഞാൻ പറഞ്ഞതെല്ലാം വേസ്റ്റായി ജിഞ്ചറിൻ്റെ കാര്യങ്ങളൊക്കെ. ജിഞ്ചർ കൂട്ടൻ കൂടയ്ക്കകത്ത് ഇരിക്കുകയായിരുന്നു വന്നപ്പോൾ, അതെല്ലാം മിസ്സായി കേട്ടോ. ഞാൻ ഓഫ് ചെയ്ത് വെച്ചിട്ട് വീഡിയോ എടുത്ത പിന്നെ എങ്ങനെ. ഇത് അവന് ചിക്കൻ ലിവറും അതിൻ്റെ സൂപ്പും എല്ലാം കൊടുത്ത് അതെല്ലാം കഴിച്ചവൻ. ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് അവൻ കൂടയ്ക്കകത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ആ വീഡിയോ ഒക്കെ എടുത്തത് മിസ്സായിപ്പോയി. ഇതേ കണ്ട, എന്നെ കാണുമ്പോൾ അവൻ സ്നേഹം തോന്നുമ്പോൾ അവൻ കൂടയ്ക്കകത്ത് കയറി ഇങ്ങനെ ഒരു കിടപ്പുണ്ട്. ഇഞ്ചേടാ ഓ ഓ ആ ഇതാണ് നമുക്ക് മിസ്സായിപ്പോയ സംഭവം. അവൻ്റെ ഒരു ചെല്ലത്തിലുള്ള ഒരു വിളി അല്ലേടാ ജിഞ്ചർ കൂട്ടാ. ഓ ഓ ഓ ഓ ജിഞ്ചർ പാ ഓ ഓ ജിഞ്ചർ കൂട്ടാ. ഓ ഓ ഇവൻ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി ഇവനെ ഇനി ഇവൻ്റെ അപ്പിയൊന്നും എടുത്തുകൊണ്ട് കളഞ്ഞില്ല കേട്ടോ. രാവിലെയും കളയണം, വൈകുന്നേരവും കളയണം. ഇവൻ വന്നതോടെ ലിയോപ്പിക്ക് പിന്നെ അപ്പിയിടലൊന്നുമില്ല, എല്ലാം അടഞ്ഞ് സെറ്റായിട്ടുണ്ട്. വിരളം കുഞ്ഞുവിന് പിന്നെ നിൽക്കാറില്ല അപ്പിയിടൽ. ഇവൻ്റെ മാത്രം രാവിലെയും വൈകുന്നേരവും രണ്ട് നേരം കൊണ്ട് കളയണം. വേണ്ട രണ്ട് പേരയ്ക്കൊക്കെ കാച്ചി നിൽക്കണ ബാൽക്കണിയിൽ. ഇത് നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാൻ ജിഞ്ചറിനെ ആശുപത്രി കൊണ്ടുപോയിട്ട് വന്നപ്പോഴേ വാങ്ങിക്കൊണ്ട് വച്ചതാണ് കേട്ടോ. ചേട്ടാ ഇപ്രാവശ്യം പോയപ്പം കൊടുത്തു വിടാമെന്ന് വിചാരിച്ചപ്പോൾ റിസർവേഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കൊടുത്തു വിട്ടില്ല. ജിഞ്ചർ വീടിനകത്തോട്ട് കയറാൻ വേണ്ടിയിട്ട് റെഡിയായിരിക്കുകയാണ്. അങ്ങനെ അങ്ങ് കയറ്റാൻ പറ്റത്തില്ല. മറ്റേത് രണ്ടുപേരും അവിടെ ഓൾറെഡി അവിടെ ഉണ്ട്.
ജിഞ്ചർ കൂട്ടാ മുകളിൽ കയറ്, മുകളിൽ കയറ്, ഇവിടെ കയറ്, ഇവിടെ കയറ്, ഇവിടെ കയറ്, കയറ്. ജിഞ്ചർ കൂട്ടാ നീ വാ, ഇങ്ങ് വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ കൈ കാണിച്ച് ഇവിടെ മുകളിൽ കയറും. വാ, ഇവിടെ വാ, ഇവിടെ വാ. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇവിടെ മുകളിൽ കയറ്, ഇവിടെ കയറ്. ഇവിടെ മുകളിൽ കയറാൻ പറഞ്ഞാൽ ഉടനെ ഇവിടെ മുകളിൽ കയറും. മുകളിൽ കയറുന്നതിൻ്റെ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ അവന് എന്തെങ്കിലും ഭക്ഷണം കിട്ടുമല്ലോ. ഞാൻ അങ്ങനെയാണ് ഞാൻ പറയുമ്പോൾ അവ ഉടനെ അനുസരണയോടെ ഇവിടെ അങ്ങ് കയറിയിരിക്കണത്, വാലും മടക്കി ഇതായിരിക്കണുണ്ട്. അതുകൊണ്ട് ലിവറൊക്കെ കഴിച്ച് കഴിച്ച് അവന് മടുത്തു. ഏതെങ്കിലും പൂച്ച ഇങ്ങനെ ബാക്കി വയ്ക്കുമോ? എല്ലിൻ്റെ ഇടയിൽ കുത്തെന്ന് പറയില്ലേ, അതേപോലെ കഴിച്ച്. ഇനി രാത്രി ഉറങ്ങാൻ നേരത്ത് കൂടിനകത്തോട്ട് എടുത്ത് വെച്ച് കൊടുക്കും. കുറച്ച് ഡ്രൈ ഫുഡും വെച്ച് ഇതുമായിട്ട് എടുത്തോട്ട് വാ വാ, ഇവിടെ കയറ്, ഇവിടെ കയറ്, ഇവിടെ വാ, ഇവിടെ വാ. ജിഞ്ചറിനെ കണ്ടല്ലോ അപ്പോൾ എല്ലാവരും. ജിഞ്ചർ കൂട്ടാ ഇടയ്ക്കൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം അകത്തൊക്കെ കയറ്റും അവനെ. വാ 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 ഓ മറ്റുള്ളവരുണ്ടെങ്കിൽ അവനെ കയറ്റാൻ പറ്റത്തില്ല, അതാണ് സംഭവം. ജിഞ്ചർ കുട്ടിയുടെ സ്റ്റൈല് കണ്ടോ? ഇഞ്ചിരി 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 ഇഞ്ചിരി. ഇവനൊരു സ്വഭാവമുണ്ട് കേട്ടോ. അവൻ കൈയെടുത്ത് ഇങ്ങനെ അടിച്ചു കളയും, അപ്പം നഖം കുത്തിക്കയറും. അങ്ങനെ ഒരു പരിപാടിയുണ്ട് അവന്. അവൻ്റെ കൈ ഇങ്ങ് വരും ഓട്ടോമാറ്റിക്കലി. അവിടെ ഇരിടാ, അവിടെ ഇരിടാ, കിടടാ അവിടെ, കിടടാ അവിടെ, കിടന്നോടാ, കിടന്നോടാ, അവിടെ കിടന്നോടാ. ജിഞ്ചർപ്പാ അവിടെ കിടന്നോ, കിടന്നോ, കിടന്നോ. ഇഞ്ചിരി ഇഞ്ചിരി. ഓ ഓ ഓ സ്നേഹം, സ്നേഹം, അവന് സ്നേഹം വരണം. അവിടെ കിടന്നോ ജിഞ്ചർ കൂട്ട, അവിടെ കിടന്നോ, കിടന്നോ, കിടന്നോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണേ. എന്തായാലും ജിഞ്ചറിനെയും കുഞ്ഞുവിനെയും ലിയോയെയും എല്ലാവരെയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണേ. ഇതാണ് നമ്മൾ ginger pi. Okay, bye bye friends. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.